ബാക്ക്ഗ്രൗണ്ട് വേണ്ടേ?
നിൽക്കാൻ പറയുന്നത്.
ചേച്ചി ചേച്ചി ചേച്ചി, അനുമോളേച്ചി രണ്ട് മിനിറ്റ് മിണ്ടു.
അവിടെ നിൽക്കരുത് ചേച്ചി.
ശരി, ആളാണോ ക്യാമറ? ഹായ്. എനിക്ക് എനിക്ക് എടാ, പയ്യെ പോ. നിന്റെ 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 ഫാൻ
ആഞ്ഞു വിളിച്ചോ?
കൈ.
ജിന്റെ ബ്രോ, ജിന്റെ ബ്രോ,
ഇതിലേട്ടാ.
നടപ്പ.
ബ്രോ.
അടുത്തതായി
മാറ്റി വെച്ചുകൊണ്ട് എം ടി സാറ് തന്നെയാണ് നിർദ്ദേശിച്ചത്, നമുക്ക് നമ്മുടെ പരിധികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഒരു സിനിമ ചെയ്യാമെന്ന്. അങ്ങനെയാണ് സതയത്തിലേക്ക് എത്തുന്നത്. സതയം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏറ്റവും കൂടുതൽ സമ്മർദ്ദം അനുഭവിച്ച ഒരു ഘട്ടം എന്ന് പറയുന്നത് കോഴിക്കോട് ഷൂട്ട് ചെയ്യുന്ന സമയങ്ങളാണ്. എപ്പോഴും ഒന്നും സാർ വരാറില്ല, പക്ഷേ വരുന്ന ചില മണിക്കൂറുകൾ ഞാൻ ഏറ്റവും കടുത്ത സമ്മർദ്ദത്തിലായിരിക്കും. കാരണം ഞാൻ ചെയ്യുന്നതൊക്കെ അദ്ദേഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഒമ്പത് സിനിമകളുടെ സമാഹാരം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏറ്റവും പ്രഗത്ഭ.
ന്യൂസ് വാല്യൂവിനോടും സരിഗമയോടും ഉള്ള നന്ദി അറിയിക്കുന്നു. Thank you.
വേദിയിൽ നമ്മളോടൊപ്പം ചേർന്ന് എം ടി സാറിന് ആശംസകൾ അറിയിക്കാൻ.